വിശദമായ വാർത്തകളിലേക്ക്. പാതിവിലത്തട്ടിപ്പ് കേസുകളിൽ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തൽ ഉൾപ്പെടെ പ്രാഥമിക അന്വേഷണം അതാത് പോലീസ് സ്റ്റേഷനുകൾ മുഖേന നടത്തുവാൻ നിർദ്ദേശം. ക്രൈംബ്രാഞ്ചിന് ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് മറ്റു കേസുകളുടെ അന്വേഷണത്തെ ബാധിക്കുന്നുവെന്ന് ന്യായം പറഞ്ഞാണ് പ്രാഥമിക അന്വേഷണം ലോക്കൽ പോലീസ് നടത്തണമെന്ന വ്യവസ്ഥ നിർബന്ധമാക്കിയത്.
പരാതി ഉയർന്ന ഘട്ടത്തിൽ FIR ഇട്ടാലുടൻ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതായിരുന്നു രീതി. അതേസമയം കേസുകളുടെ ഏകോപന ചുമതലയുണ്ടായിരുന്ന ക്രൈംബ്രാഞ്ച് SP MJ സോജനെ മാറ്റിയത് അന്വേഷണം അവതാളത്തിലാക്കുമെന്ന് ആരോപണമുണ്ട്. ക്രൈംബ്രാഞ്ച് ജില്ലാ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുമെന്നാണ് ആഭ്യന്തര വകുപ്പ് പറയുന്നത്. സംസ്ഥാനത്ത് കൂടുതൽ കേസുകൾ പാലക്കാട്ടാണ്, 268 കേസുകൾ. രണ്ടാമത് കോട്ടയമാണ്, 252 കേസുകൾ. ഇടുക്കിയിൽ രജിസ്റ്റർ ചെയ്ത 64 കേസുകളിൽ സാക്ഷിമൊഴി ക്രൈംബ്രാഞ്ച് തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഒരു കേസിൽ 300 സാക്ഷികൾ വരെ ഉണ്ട്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോഴും പരാതികൾ ലഭിക്കുന്നുമുണ്ട്. News bureau, Udumbanchola.